AMMA എന്ന സംഘടനയിൽ നിന്ന് ഞാൻ രാജിവെക്കുകയാണ്. എനിക്ക് നേരെ നടന്ന ആക്രമണത്തിൽ കുറ്റാരോപിതനായ നടനെ അമ്മയിലേക്ക് തിരിച്ചെടുത്തു എന്നതുകൊണ്ടല്ല ഈ തീരുമാനം. ഇതിനു മുൻപ് ഈ നടൻ എൻ്റെ അഭിനയ അവസരങ്ങൾ തട്ടി മാറ്റിയിട്ടുണ്ട്. അന്ന് പരാതിപ്പെട്ടപ്പോൾ ഗൗരവപ്പെട്ട ഒരു നടപടിയും സംഘടന എടുത്തില്ല. ഇത്രയും മോശപ്പെട്ട അനുഭവം എൻ്റെ ജീവിതത്തിൽ ഈയിടെ ഉണ്ടായപ്പോൾ ഞാൻ കൂടി അംഗമായ സംഘടന കുറ്റാരോപിതനായ വ്യക്തിയെ സംരക്ഷിക്കാനാണ് കൂടുതൽ ശ്രമിച്ചത്. ഇനിയും ഈ സംഘടനയും സംഘടനയുടെ ഭാഗമായിരിക്കുന്നതിൽ അർത്ഥമില്ല എന്ന് മനസ്സിലാക്കി ഞാൻ രാജിവെക്കുന്നു.
നമസ്കാരം. മോഹൻലാൽ രാജിവെക്കുമെന്ന് അസന്നിഗ്ധമായി തന്നെ കൃത്യമായി തന്നെ ഒരു വീഡിയോ ഞാൻ പ്രസിദ്ധീകരിച്ചു. അതിൽ പറഞ്ഞിരുന്നത് മോഹൻലാലിനെതിരെയും മമ്മൂട്ടിക്കെതിരെയും ലൈംഗിക പീഡന പരാതി കൊടുക്കാൻ പോകുന്നു, മോഹൻലാൽ രാജിവെക്കും എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ വീഡിയോ പ്രസിദ്ധീകരിച്ചത്. ഒരു മണിക്കൂറിനുള്ളിൽ മോഹൻലാൽ മാത്രമല്ല എല്ലാവരും, അമ്മയുടെ എക്സിക്യൂട്ടീവ് കമ്മിറ്റി അടക്കമുള്ള 17 അംഗങ്ങളും രാജിവെച്ചു എന്നുള്ള വാർത്തയാണ് പിന്നെ കേട്ടത്. അതെ, മോഹൻലാലിനെതിരെയും മമ്മൂട്ടിക്കെതിരെയും ശക്തമായ ലൈംഗിക പീഡന പരാതി തന്നെയാണ് കൃത്യമായി വന്നിരിക്കുന്നത് എന്നുള്ള വിവരമാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. പോക്സോ കേസിലടക്കം മമ്മൂട്ടിയും മോഹൻലാലും കുടുങ്ങുന്ന ഞെട്ടിക്കുന്ന അതിഭീകരമായ ക്രൂരമായ ബലാത്സംഗത്തിൻ്റെ ഒരു പരാതിയാണ് വരാൻ പോകുന്നത് എന്നാണ് എന്നെ ഇൻഫോം ചെയ്തത്. ഈ കാര്യം ഞാൻ അറിയിച്ചുകൊണ്ടുള്ള വീഡിയോ പ്രസിദ്ധീകരിച്ചു. ആ വീഡിയോ പ്രസിദ്ധീകരിച്ചു. അത് നിമിഷങ്ങൾക്കുള്ളിൽ ലക്ഷക്കണക്കിന് ആളുകളാണ് കണ്ടത്. അത് വരണ്ട താമസം ഒരു മണിക്കൂർ കഴിഞ്ഞില്ല, മോഹൻലാൽ രാജിവെക്കുന്നു എന്നുള്ള വാർത്ത TV ന്യൂസുകളിൽ വന്നു. എനിക്ക് അതിൻ്റെ ഇടയിൽ തന്നെ വിവരങ്ങൾ കിട്ടിയിരുന്നു, മോഹൻലാൽ രാജിവെക്കാൻ പോവുകയാണ് എന്ന് കൃത്യമായി തന്നെ എനിക്ക് കിട്ടിയിട്ട് തന്നെയാണ് മോഹൻലാൽ രാജിവെക്കുമെന്ന് പറഞ്ഞിട്ട് ഞാൻ വാർത്ത പ്രസിദ്ധീകരിച്ചത്. ഞാൻ ക്രൈം പ്രസിദ്ധീകരിക്കുന്ന ഓരോ വാർത്തയും എത്രമാത്രം സത്യമാണെന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവാണിത്. എന്തായാലും അമ്മയിൽ നിന്ന് രാജിവെച്ച 5 അംഗ സംഘം WCC അംഗങ്ങൾ നടത്തിയ 5 വർഷം മുമ്പത്തെ ഒരു ചരിത്രപരമായ ഒരു പോരാട്ടമാണ് ഇത്രത്തോളം എത്തിയത് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. അന്ന് രേവതിയും അതേപോലെ പാർവതി തിരുവോത്തും അതേപോലെ മറ്റൊരു നടിയും കൂടി ചേർന്ന് കൊണ്ട് നടത്തിയ പത്രസമ്മേളനം നമുക്കറിയാം. അന്ന് വളരെ ശക്തമായ പത്രസമ്മേളനമായിരുന്നു. അവർ രാജിവെച്ചുകൊണ്ട് എറണാകുളം പ്രസ് ക്ലബ്ബിൽ വെച്ച് നടത്തിയ പത്രസമ്മേളനമാണ് യഥാർത്ഥത്തിൽ ഇവിടെ വരെ എത്തിച്ചത്. അവരുടെ വാശിയും അവരുടെ പ്രവർത്തനവുമാണ് ഇവിടെ എത്തിച്ചത് എന്ന് നമുക്ക് പറയാൻ പറ്റും. എല്ലാ തരത്തിലുള്ളൊരു പോരാട്ടമാണ് അവർ കാഴ്ചവെച്ചത്. ഇപ്പോൾ ഇതാ അമ്മയിലെ എല്ലാ 90% അംഗങ്ങൾക്കെതിരെ ലൈംഗിക പീഡന പരാതികളുമായി പലരും എത്തിക്കഴിഞ്ഞു. ഇനി ബാക്കിയുള്ളവർക്കെതിരെ എല്ലാവർക്കുമെതിരെ ഇല്ല. നമുക്കറിയാം, തീർച്ചയായും പറയേണ്ട ഒരാൾ പൃഥ്വിരാജിനെതിരെയുള്ള ഒരു പരാതിയില്ല, ടോവിനോനെതിരെയുള്ള പരാതിയില്ല, ആസഫ് അലിക്കെതിരെ പരാതിയില്ല, അതിലെ ജഗദീഷിനെതിരെ പരാതിയില്ല, അങ്ങനെ ഏതാനും പേർക്കെതിരെ പരാതിയില്ല. ബാക്കി ബഹുഭൂരിപക്ഷം ആളുകൾക്കെതിരെ ശക്തമായ പരാതി വന്നു. അവസാനം മോഹൻലാൽ തന്നെ കുടുങ്ങും, മമ്മൂട്ടി തന്നെ കുടുങ്ങും എന്നറിഞ്ഞതോടുകൂടി തന്നെ പരിഭ്രാന്തരായ അവർ ഉടനടി രാജിവെക്കാൻ തയ്യാറായത്. പ്രത്യേകിച്ചും പിണറായി വിജയനിൽ നിന്നും ശക്തമായിട്ടുള്ള ഒരു മുന്നറിയിപ്പും കിട്ടി. ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണ്, പരാതി വന്നാൽ FIR register ചെയ്തേ പറ്റുള്ളൂ, FIR register ചെയ്താൽ പിന്നെ കുറേ കാലം നീട്ടിക്കൊണ്ടുപോകാൻ പറ്റുമായിരിക്കും, പക്ഷേ FIR ഇടാതെ പറ്റില്ല, FIR ഇട്ടാൽ മമ്മൂട്ടിയും മോഹൻലാലും കഴിഞ്ഞു. ആ ഒരു പ്രത്യേക അവസ്ഥയിലാണ് ഇവർ രാജിവെച്ചത്. എന്തായാലും അന്ന് നടന്ന 5 വർഷം മുമ്പ് നടന്ന ആ പത്രസമ്മേളനം നമുക്കൊന്ന് വീണ്ടും കണ്ടു നോക്കാം.
നമസ്കാരം, എൻ്റെ പേര് പാർവതി തിരുവോത്ത് കോട്ടുവറ്റ. ഞാൻ കഴിഞ്ഞ 13 വർഷമായിട്ട് മലയാളം സിനിമ ഇൻഡസ്ട്രിയിൽ വർക്ക് ചെയ്യുകയാണ്. 20ഓളം സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട്. സൗത്ത് ഇന്ത്യയിൽ തമിഴ്, കന്നഡ, പിന്നെ ഹിന്ദി സിനിമയിലും അഭിനയിച്ചിട്ടുണ്ട്. ഇതാണ് എൻ്റെ ഫിൽമോഗ്രഫി, ഇതാണ് എൻ്റെ സിനിമ ഇൻഡസ്ട്രിയിലുള്ള എൻ്റെ വ്യക്തിത്വം.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ പത്മപ്രിയ ജാനകിരാമനാണ്. സിനിമയുടെ ഒരു ഫീൽഡിനപ്പുറത്തും I in masters in business administration. I hold a masters in policy administration with specialization in gender studies and a PG diploma in environmental law. Apart from this, as an actor, I have already spent about 14 odd years approximately in the industry, working across various languages. മലയാളത്തിൽ തന്നെ ഒരു എനിക്ക് കറക്റ്റായിട്ട് എണ്ണില്ല, but definitely about 45 plus movies, and have enjoyed the love and respect which the audiences have given me. ഇത് എൻ്റെ ഫിൽമോഗ്രാഫിയാണ്. Have given me. ഇത് എൻ്റെ ഫിൽമോഗ്രാഫിയാണ്.
ഞാൻ രേവതി. 35 വർഷങ്ങളായിട്ട് ഞാൻ ഫിലിം ഇൻഡസ്ട്രിയിലാണ്. ഒരു 130ഓളം പടം ചെയ്തിട്ടുണ്ട്. മലയാളത്തിൽ മാത്രമായിട്ട് ഒരു 35-40 പടങ്ങൾ ചെയ്തിട്ടുണ്ട്. ഞാൻ നടികർ സംഘത്തിൻ്റെ മെമ്പറാണ്. അമ്മയുടെ മെമ്പർ. അമ്മ 1995-ലായിരുന്നു തുടങ്ങിയിട്ടുള്ളത്. ആ വർഷമായിരുന്നു ഞാൻ എൻ്റെ മെമ്പർഷിപ്പ് എടുത്തത്. So I know the beginning of AMMA. ഇതൊക്കെ ഞങ്ങൾ എന്തിനാ പറയുന്നതെന്നാ, കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് അമ്മയുടെ പ്രസിഡന്റ് ഞങ്ങളെ നടിമാരെന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്തു.
ഞങ്ങൾ മൂന്ന് പേര് പറയാൻ അങ്ങേർക്ക് സാധിച്ചില്ല. Three names. That is why we felt we need to introduce ourselves, who we are, with names and with what we have done.
This is exactly what we feel. ആ ഒരു പ്രസ് സ്റ്റേറ്റ്മെന്റ് കഴിഞ്ഞിട്ടും ഞങ്ങൾക്ക് കിട്ടിയ ഒരു ലെറ്ററും കഴിഞ്ഞിട്ടും we feel hurt. ഇപ്പോൾ ഈ ഒരു പ്രസ് കോൺഫറൻസ് എന്ന് നിങ്ങളുടെ അടുത്ത് സംസാരിക്കുമെന്ന് വിചാരിച്ചത് it's only because ഞാൻ എത്രയും വർഷം അമ്മയുടെ മെമ്പറായിട്ട് അമ്മയുടെ ഒരു പ്രോഗ്രാമിന് പോയിട്ടില്ല, എന്നെ ഇൻവൈറ്റ് ചെയ്തിട്ടില്ല, because I am not a commercial person.
ഒന്ന് മാറ്റിയല്ലടാ, ഇത് തീരുമാനമൊക്കെ ഉള്ളതാണ് ഇവിടെ. ഇപ്പോൾ ഓക്കെ അല്ലേ? ഇപ്പോൾ ഓക്കെ അല്ലേ? ഇല്ല ഇല്ല ഇല്ല, ഇത് നേരത്തെ ഉള്ളതാണത്.
അപ്പോൾ അവിടെ കമേഴ്ഷ്യൽ ബെനിഫിറ്റ് ഉണ്ടാവില്ല അവിടെ. അതുകൊണ്ട് ഒരു പ്രോഗ്രാമിന് എന്നെ ഇൻവൈറ്റ് ചെയ്തിട്ടില്ല, ഞാൻ അവിടെ പോയിട്ടുമില്ല. ഞാൻ ജനറൽ ബോഡി മീറ്റിങ്ങിന് പോയിട്ടില്ല, because I basically stick to myself. ഈ ഒരു വിഷയത്തിന് ഞാൻ ഇറങ്ങിയത് only because of WCC, Women in Cinema Collective. കഴിഞ്ഞ വർഷം ഫെബ്രുവരി മാസം നടന്ന ആ സംഭവത്തിന് ശേഷം ഒരു ഓർഗാനിക്കലി ഫോംഡ് ഓർഗനൈസേഷൻ ആണ് എന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അത് ഞാൻ വിസ്തരിക്കേണ്ട ആവശ്യമില്ല. And only because of the empowerment that WCC gives each one of us, ഞങ്ങൾ ഓൺ ഓഗസ്റ്റ് 7 ആ മുറിയിൽ പോയിട്ട് ആ EC മെമ്പേഴ്സിനടുത്ത് സംസാരിച്ചു. ഞാൻ തനിച്ചൊരാളായിരുന്നെങ്കിൽ ഞാൻ സംസാരിച്ചിട്ടുണ്ടാവില്ല. ദൂരത്തുനിന്ന് ആ കുട്ടിക്ക് ഞാനൊരു മെസ്സേജ് അയച്ചേനെ, ഞാനുണ്ട് നിന്റെ കൂടെ അവളുടെ ഒപ്പം എന്ന് പറഞ്ഞു, അത്രേ ഉള്ളൂ.
മെസ്സേജ് അയച്ചേനെ, ഞാനുണ്ട് നിന്റെ കൂടെ അവളുടെ ഒപ്പം എന്ന് പറഞ്ഞിട്ട്.
But this is what WCC does. And അങ്ങനെയാണ് ഞങ്ങൾ ആ മീറ്റിങ്ങിന് പോയത്. എന്തിനാണ് പോയത്? കുറ്റാരോപിതനായ ഒരാള് ഓർഗനൈസേഷന്റെ അകത്താണ്, പീഡനം അനുഭവിച്ച ഒരു മെമ്പർ, രണ്ടുപേരും മെമ്പേഴ്സാണ്, ഓർഗനൈസേഷന്റെ പുറത്താണ്. Okay, is this just? Is this what we call justice? Kerala has been foremost in many things. Is this what we do?
Kerala has been foremost in many things. Is this what we do? Now she will read out. ആ റെസിഗ്നേഷൻ ലെറ്റർ എന്തായിരുന്നു, എന്തിനാണ് റിസൈൻ ചെയ്തത്?
അമ്മ എന്ന സംഘടനയിൽ നിന്ന് ഞാൻ രാജിവെക്കുകയാണ്. സോറി, let me, ഇത് സർവൈവറിൻ്റെ രാജിക്കത്താണ് ഞാൻ വായിക്കുന്നത്. നമ്മൾ എന്തുകൊണ്ടാണ് ഓഗസ്റ്റ് 7-ാം തീയതി അവിടെ പോയത് എന്നുള്ളതിൻ്റെ ഒരു അമ്മ എന്ന സംഘടനയിൽ നിന്ന് ഞാൻ രാജിവെക്കുകയാണ്. എനിക്ക് നേരെ നടന്ന ആക്രമണത്തിൽ കുറ്റാരോപിതനായ നടനെ അമ്മയിലേക്ക് തിരിച്ചെടുത്തു എന്നത് കൊണ്ടല്ല ഈ തീരുമാനം. ഇതിനു മുൻപ് ഈ നടൻ എൻ്റെ അഭിനയ അവസരങ്ങൾ തട്ടി മാറ്റിയിട്ടുണ്ട്. അന്ന് പരാതിപ്പെട്ടപ്പോൾ ഗൗരവപ്പെട്ട ഒരു നടപടിയും സംഘടന എടുത്തില്ല. ഇത്രയും മോശപ്പെട്ട അനുഭവം എൻ്റെ ജീവിതത്തിൽ ഈയിടെ ഉണ്ടായപ്പോൾ ഞാൻ കൂടി അംഗമായ സംഘടന കുറ്റാരോപിതനായ വ്യക്തിയെ സംരക്ഷിക്കാനാണ് കൂടുതൽ ശ്രമിച്ചത്. ഇനിയും ഈ സംഘടനയുടെ ഭാഗമായിരിക്കുന്നതിൽ അർത്ഥമില്ല എന്ന് മനസ്സിലാക്കി ഞാൻ രാജിവെക്കുന്നു.